അസ്സലാമലൈക്കും. നസീർക്കയാണ് ഇന്തോനേഷ്യയിൽ നിന്ന്. അപ്പോൾ ഇവിടെ ഒരു മരമില്ലല്ല, മരം വിൽക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മളെ നാട്ടിലെ വേങ്ങ, മഹാഗണി ഇങ്ങനെയൊക്കെയുള്ള മരങ്ങളാണെന്ന് തോന്നുന്നു. ഇവിടെ ആരും കാണാനില്ല. അതിലൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതുണ്ടോ, ഇതാണ് മരങ്ങൾ. നമ്മുടെ നാട്ടിലൊക്കെയുള്ള ഈ വേങ്ങ, മഹാഗണി ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ മരങ്ങളാണ്. മരം ഇന്തോനേഷ്യയിൽ ഇഷ്ടംപോലെ ഉണ്ട്. ഫർണിച്ചറിന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ഇവിടുന്ന് പോകണ്ടെന്ന് പറയണേക്കാം. ഇവിടെ കൂടുതലും നോർമലായിട്ട് യൂസ് ചെയ്യണ മരമാണിത്. കണ്ടോ, ഇതിലൊക്കെ നല്ല കാതൽ ഉള്ളതാണ്. എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇവിടെ ആളുമില്ല. ഇപ്പോൾ വീണ്ടും നമ്മളെ ഫോളോ ചെയ്യാത്തവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാം ഇൻഷാല്ല. അതേപോലെ തന്നെ നല്ല ഈർന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ പെരക്കൊക്കെ കഴുക്കോല് പട്ടിക എന്നൊക്കെ പറയില്ലേ, അതേമാതിരി ആക്കി വെച്ചിട്ടുണ്ട് ഇവിടെ കുറച്ച്.